ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് മാങ്ങ വേണം. അപ്പം മാങ്ങ പറിക്കുകയാണ് കാണുന്നത്. ഞാൻ അപ്പുറേ പോവാണ് ഗൈസ്. ഞാൻ അപ്പുറേ അപ്പുറേ പോവാണ്. അപ്പൊ ഞാൻ
ആ, അങ്ങോട്ട് കളയരുത്, ഇങ്ങോട്ട് എടുത്താൽ മതി, ഇങ്ങോട്ട്.
പറിക്കാം.
ആ ആ.
പറിക്കാം. ഹായ്. രണ്ടെണ്ണം ഒരുമിച്ച് കിട്ടി.
രണ്ടെണ്ണം ഉണ്ട്. കണ്ണിലും മൂക്കിലും എങ്ങനെ പിടിക്കാൻ ഇങ്ങനെ വെച്ച് ഒരെണ്ണം ഇനി രണ്ടെണ്ണം ഉണ്ട്. ആ.
ഗൈസ്, നമ്മൾ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് മാങ്ങ പറിച്ചിട്ടുണ്ട്. ഒരു മാങ്ങ നല്ല പഴുത്ത് നല്ല ഇതായിട്ടുള്ള ഒരു മണ്ടയ്ക്ക് കിടക്കാണ്. അപ്പൊ ഞാൻ അത് എടുക്കാൻ പോവാണ്. എനിക്ക് ഈ മാങ്ങ ഇങ്ങോട്ട് വെക്കാം. സേണിയ റെഡിയാക്കി. ഇനി എനിക്ക് കാരണം മാങ്ങയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ
ഓക്കെ ആണല്ലോ അല്ലേ?
കമ്പ ഇങ്ങനെ പിടിക്കാൻ സൗകര്യമാണ്. കമ്പ ആ, അങ്ങനെ പിടിക്കാൻ പിടിക്കുക. ധൈര്യമായിട്ട് കയറിക്കോളൂ. ഞാനുണ്ട്, ഞാനുണ്ട്. വേണോ?
ആ,
ആ, കൈ എടുക്കാവോ? എടുത്തോളൂ.
ദേ അവിടെ നല്ലൊരു പഴുത്ത.
ആ, അത് കണ്ടോട്ടെ.
ഹായ്. അപ്പൊ നമ്മുടെ മാങ്ങയല്ലേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് നമുക്ക് സംഭവത്തിലേക്ക് പോകാം. അപ്പൊ അടുക്കളയിലേക്ക് പോകാം. അപ്പൊ നമുക്കൊന്ന് കഴുകി കൊടുക്കാം. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അല്ല, നന്നായിട്ട് കഴുകി കൊടുക്കണം. ഓക്കെ, നമ്മളത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി വരാം.
ഇവിടെ വാ തനു.
ഇതിന് മൂർച്ചയില്ല. അങ്ങനെ നമ്മുടെ സാധനം അരിയുവാണ്. തൊലിയൊന്നും കഴുകി കളയണ്ട കേട്ടോ. ഈ കറുത്ത ഭാഗം ഉണ്ടെങ്കിൽ അത് മാത്രം ഒന്നിതാക്കി കഴുകി കളയുക. നമ്മൾ എനിക്കിത് അരിയുമ്പോഴേ മനസ്സിലായി കാണും സംഭവം എന്താണെന്ന്. ഇത്രയല്ല, ഇവിടെയൊക്കെ അരി. നമ്മളൊരു വെള്ളത്തുണി അതിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഐറ്റമിലേക്ക് പോകാൻ പറ്റും. ഇനി നമുക്കൊരു കല്ലിലേക്ക് ഏ, മാങ്ങ ദേ ഇതിനകത്തുണ്ട്. ഇനി ഒരു കല്ലിലേക്ക് ഇട്ട് അടിക്കുക. ഒരു വെ- ആ വെള്ളത്തുണിക്കകത്ത് അടിക്കാം. നല്ല സ്റ്റെപ്പാണ്.
ഉം.
അപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ടീച്ചർമാർ വന്നിട്ടുണ്ട്. പൊടിച്ചൊടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ അലക്കുകല്ലിലിട്ട് ഇതാക്കിയിട്ട് നമ്മൾ ഇതിൽ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് അങ്ങോട്ട് ഇടാം. മതി മതി മതി, ബസ് ബസ്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിൻ്റെ വെള്ളവും ഒഴിക്കാം. സംഭവം ഇത് കിടുക്കാച്ചിയായിട്ടുണ്ട്, കഴിക്കാൻ കൊതിയാവുന്നു. യാ.
വിയർത്തൊഴുകുകയാണ് ഗൈസ്, വിയർത്തൊഴുകുകയാണ്.